ഇന്നലെ ക്യാൻവാസിൽ കട്ട് ചെയ്ത് വെച്ച കഴുത്തിൻ്റെ സൈഡ് ഭാഗം നമ്മൾ അടിക്കുക. അത് ക്യാൻവാസ് തുണിയിൽ അയൺ ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. നമുക്കിനി തുണിയുടെ സെൻറ്റർ കണ്ട് സെൻറ്റർ സെൻറ്ററിൽ വെച്ച് അറ്റാച്ച് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ സെൻറ്റർ സെൻറ്ററിൽ വെച്ച് നല്ല സ്ക്വയറായിട്ട് അടിച്ചെടുക്കാം. ഇനി അത് നമുക്ക് ഉൾഭാഗം തയ്യൽ തുമ്പിട്ട് കട്ട് ചെയ്യാം. അരഞ്ച് തയ്യൽ തുമ്പാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കോർണർ ഭാഗം നമുക്ക് ഓരോ കട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ചെറിയ കട്ട് ഇട്ട് കൊടുക്കണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് ചീത്തവശത്തേക്ക് മറിച്ച് വെച്ച് പതിച്ചൊരു അടി കൊടുക്കാം. ഇതുപോലെ ബാക്ക് കഴുത്തും അടിച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇനി നമുക്ക് അടിയിൽ പിടിപ്പിക്കാനുള്ള ഫ്രില്ലിടാനുള്ള തുണിയുടെ സൈഡ് ഭാഗം മടക്കി അടിക്കാം. ഇനി പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിക്കായിട്ട് പ്ലേറ്റ് ഇട്ട് അടിച്ചെടുക്കുക. ഫുള്ള് അടിച്ച് തീർക്കണം. എന്നിട്ട് ബാക്ക് കഴുത്തും നമുക്ക് അറ്റാച്ച് ചെയ്യാം. എന്നിട്ട് ബാക്കിൻ്റെ കഴുത്ത് നിർത്തി വെച്ച് ഉണ്ടോ ഇതുപോലെ ഷോൾഡർ കൂട്ടാം. നല്ല ഭാഗത്തിൻ്റെ മുകളിൽ നല്ല ഭാഗം വെച്ച് ബാക്ക് സൈഡിലത്തെ പീസ് ഫ്രണ്ട് സൈഡിലേക്ക് മടക്കി വെച്ച് അടിക്കുക. ഇനി ബട്ടർഫ്ലൈ നെക്ക് കൈയാണ്, അത് നമുക്ക് തുമ്പ് ഭാഗം മടക്കി വെച്ച് അടിച്ചെടുക്കാം. മടക്കി അടിച്ചു കഴിഞ്ഞു. ഇനി അതിനും പ്ലേറ്റ് ഇട്ട് വയ്ക്കണം. രണ്ട് കൈയും ഇതുപോലെ മടക്കി അടിച്ച് എടുക്കാം.
അതിന് ചെറിയ ചെറിയ പ്ലേറ്റ് ഇട്ട് കൊടുക്കുക. രണ്ട് കൈയിന് ഇതുപോലെ പ്ലേറ്റ് ഇട്ട് കൊടുക്കുക. ഈ ഷോൾഡർ കൂട്ടി കഴിഞ്ഞ കൈക്കുഴി ഭാഗത്ത് ഇതിന് സെൻറ്റർ സെൻറ്ററിൽ വെച്ച് സ്ലീവ് അടിച്ചെടുക്കാം. രണ്ട് ഭാഗത്തേക്കും സെൻറ്ററിൽ നിന്ന് അടിച്ചു കൊടുക്കണം. ഇതുപോലെ രണ്ട് കൈയും നമുക്ക് ചെയ്യണം. കണ്ടോ, ഇതാണ് കയ്യ് നല്ല ഭംഗിയില്ലേ? സ്ലീവ് നല്ല രസമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൈഡ് നമുക്ക് കൂട്ടിയടിക്കാം. ഒരു സൈഡല്ല, രണ്ട് സൈഡ് അടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഷേപ്പ് നോക്കി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ടാണ് ചെയ്യണത്. മറ്റേ സൈഡും നമ്മളടിച്ചു കൊടുത്തു, രണ്ടടി കൊടുത്തു. ഇനി നമുക്കത് മറ്റേ സൈഡിലും ഇനി നമുക്ക് അടിയിൽ ഭാഗത്ത് ഞൊറിവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞൊറിവ് മുകൾ ഭാഗത്തിന് യോക്ക് ഭാഗത്തുനിന്ന് അറ്റാച്ച് ചെയ്യണം കേട്ടോ. Crop top ready.